100% എയർ കണ്ടീഷൻ സൗകര്യമുള്ള ഹൈടെക് അംഗനവാടികൾ, 64 അംഗനവാടികൾ, 64-ൽ 64-ഉം എയർ കണ്ടീഷൻഡാണ്.
64 എയർ കണ്ടീഷൻ.
കേരളത്തിൽ ഒരേ ഒരു നഗരസഭയിലേ ഉള്ളൂ എല്ലാ അംഗനവാടികളും AC എന്ന് മാത്രമല്ല.
ഓ, നമ്മൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ്, കാരണം നമ്മളിപ്പോൾ ഒന്ന് എല്ലാവരും ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ്. മലപ്പുറത്തിൻ്റെ പല വികസന മുന്നേറ്റങ്ങളും പല സ്ഥലങ്ങളിലും പല രൂപത്തിലും ചർച്ച വന്നിട്ടുണ്ട്. അതിലേക്ക് താങ്കളുടെ ഒരു പുതിയ കോൺട്രിബ്യൂഷനാണ് ഈ പറയുന്ന സ്കൂൾ എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു കാര്യങ്ങളിലേക്ക് വിശദമായിട്ട് കടക്കേണ്ടതുണ്ട്. അതിന് മുമ്പ് ഞാൻ നിങ്ങളെക്കുറിച്ചൊന്ന് കൃത്യമായിട്ട് അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
രാഷ്ട്രീയത്തിൽ കോളേജിൽ, മലപ്പുറം ഗവൺമെൻറ് കോളേജിൽ 99, 2000-ൽ ഗവൺമെൻറ് കോളേജിലെ യൂണിയൻ ചെയർമാനായിരുന്നു.
ഓ
കോളേജ് പഠനം കഴിഞ്ഞ ഉടനെ എൻ്റെ PG ആവശ്യാർത്ഥം 2 വർഷം പുറത്തായിരുന്നു. പുറത്ത് മീൻസ് കൊല്ലം TK engineering കോളേജിലായിരുന്നു.
ആ
TK engineering കോളേജിൽ MBA ചെയ്തു. നാട്ടിൽ വന്ന ഉടനെ വീണ്ടും യൂത്ത് ഓർഗനൈസേഷൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചു തുടങ്ങി.
ഓ ശരി.
ഓൾമോസ്റ്റ് 20 years before യൂത്തിന്റെ അതിൻ്റെ ഹൈറാർക്കിയിൽ താഴെ തട്ട് മുതലുണ്ടായിരുന്നു. മണ്ഡലം കമ്മിറ്റി മുതൽ ഇങ്ങനെ വന്ന് ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്നു, പിന്നെ സ്റ്റേറ്റിൽ സെക്രട്ടറി ആയിരുന്നു, ഇപ്പോൾ സ്റ്റേറ്റിൽ വൈസ് പ്രസിഡൻ്റാണ്.
ആ ഓക്കെ
ഓൾമോസ്റ്റ് ഒരു 20 വർഷമായിട്ട് ഇതിൻ്റെ വിവിധ യുവജന സംഘടനയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. രാഷ്ട്രീയം അല്ലെങ്കിൽ രാഷ്ട്ര സേവനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മേഖല ചൂസ് ചെയ്യാൻ നിങ്ങൾക്ക് ഉണ്ടായ ഒരു പ്രചോദനം എന്താണ് ചെയ്യുക?
ശരിക്കും നമുക്ക് എന്തെങ്കിലും ഈ ഒരു എഫക്റ്റീവായിട്ടൊരു ചേഞ്ച് നടത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സത്യത്തിൽ സിസ്റ്റത്തിൽ ഇടപെടാനുള്ള ഒരേ ഒരു മാർഗം സിസ്റ്റത്തിലെ ഏതെങ്കിലും റോളിൽ വരിക എന്നുള്ളതാണ്.
ആ
മറ്റേ നമുക്കിതിൻ്റെ ആവശ്യക്കാരായിട്ട് പറയാൻ കഴിയും, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോലുള്ള ഒരു ആവശ്യം നടക്കാതെ പോകുമ്പോൾ അതിൻ്റെ ഒരു പക്ഷേ നടന്നാൽ വെൽ ആൻഡ് ഗുഡ്, പക്ഷെ വലിയൊരു പെർസെൻറ്റേജ് നമുക്ക് നടത്തിയെടുക്കാൻ കഴിയില്ല. കാരണം നമ്മൾ തന്നെ സിസ്റ്റത്തിൻ്റെ ഭാഗമാകാൻ അവസരം ലഭിച്ചാലുള്ള ഗുണം, നമുക്ക് എന്തൊക്കെയാണോ നമ്മൾ വിഷ്വലൈസ് ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെയാണോ നമ്മളുടെ ഒരു മൈൻഡിലുള്ള പ്രോസസ്സ്, അത് നമുക്ക് കൃത്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയും.
അന്നത്തെ കാലത്ത് അങ്ങനെ ഒരു ചിന്ത നിങ്ങളെ മനസ്സിലുണ്ടായിരുന്നു, അങ്ങനെ ഒരു റെവല്യൂഷൻ കൊണ്ടുവരണം, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒരു ബ്ലൂ പ്രിന്റ് നിങ്ങളെ മൈൻഡിലുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒന്നെന്ന് വെച്ചാൽ ബേസിക്കലി പൊളിറ്റിക്കൽ ചുറ്റുപാടുള്ള ഫാമിലിയാണ്.
ഒന്ന് ജസ്റ്റ് ഒന്ന് വിശദീകരിക്കുമോ? ഓ
ഫാദർ മുനിസിപ്പൽ ചെയർമാൻ, വൈസ് ചെയർമാനായിരുന്നു മലപ്പുറത്ത് തന്നെ, അബ്ദുൽ അസീസ് കാടേരി.
ഓ ആ പേരെങ്ങനെ? ആ
ഒരു 2 ടേമായിട്ട് കൗൺസിൽ. ഞാൻ ചെറിയ സ്കൂൾ പോകുന്ന സമയത്ത് തന്നെ കൗൺസിലറാണ്, അവിടുത്തെ മെമ്പറാണ് മുനിസിപ്പാലിറ്റി.
അപ്പൊ ഈ രാഷ്ട്രസേവനം കണ്ടിട്ട് ആണ് നിങ്ങൾ വളർന്നു വരുന്നത് അല്ലേ?
പിന്നെ അതെ, വീട്ടിൽ ചെറുപ്പത്തിലെ ഈ ആളുകളൊക്കെ വരുന്ന ചുറ്റുപാടുണ്ടല്ലോ. പിന്നെ അമ്മാവൻ വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ ആയിരുന്ന ET Muhammad ബഷീറിൻ്റെ സിസ്റ്റർ മോനാണ്. അപ്പോൾ ബേസിക്കലി രണ്ട് സൈഡിലും, ഉമ്മാൻ്റെ സൈഡിലും വാപ്പാൻ്റെ സൈഡിലും പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു ഫാമിലിയാണ്.
ആ ആ
പിന്നെ അതിലുപരി ശരിക്കും ഇവരൊക്കെ ചെയ്യുന്ന സമയത്ത് ഓരോ കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കതിനകത്ത് മിനിസ്റ്ററൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഇവരൊക്കെ ചെയ്യുന്ന ഓരോ പ്രോസസ് ഇതൊക്കെ കാണുമ്പോൾ അത് എത്രമാത്രം എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നുള്ളത് നമുക്ക് എന്താണ് ഒരു മൈൻഡിൽ വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഏതെങ്കിലും തരത്തിൽ കൂടിയോ കുറഞ്ഞോ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു സംശയമില്ല, നമ്മൾ ഒന്നാമത് ജനാധിപത്യ പ്രക്രിയയിൽ നമ്മൾ വേറെ മാർഗമൊന്നുമില്ല, ഇതിനകത്ത് കയറി ഇതോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്.
അതെ.
ഇതിൽ ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് ഞാൻ മത്സരിക്കാൻ കരുതിയതല്ല കഴിഞ്ഞ വർഷം, എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല.
ആ ആ
ഒന്നാമത് അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു സ്റ്റേറ്റ് ലെവൽ വർക്ക് ചെയ്യുന്നതിനിടയിലുള്ളൊരു ഫുള്ളായിട്ടും ഇവിടെ തന്നെ എൻഗേജ് ആവണം എന്നുള്ളൊരു കൺസേൺ ആയിരുന്നു അതിനുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെ ഏതായാലും കഴിഞ്ഞ വർഷത്തെ കാൻഡിഡേറ്റ് ആയിട്ട് പാർട്ടി തീരുമാനിച്ചു.
ആ ആ ആ
സ്വാഭാവികമായിട്ടും അതിൻ്റെ ചെയർമാൻഷിപ്പിലേക്കും വരാൻ അവസരം ഉണ്ടായി.
ഉം, ഉം.
പക്ഷെ വന്ന സ്ഥിതിക്ക് ഏതായാലും പിന്നെ അതിലുണ്ടായിരുന്നൊരു താല്പര്യം ഒന്ന് വളരെ കൃത്യമായിട്ടെടുത്തൊരു സ്റ്റാൻഡ് ലീഡർഷിപ്പിൻ്റെ ഒക്കെ മുമ്പിൽ വെച്ച് ആളുകൾക്ക് പലപ്പോഴും സിസ്റ്റത്തിൽ തീരെ വിശ്വാസമില്ല. കാരണം അഴിമതി, നമ്മുടെ പേഴ്സണൽ ഇൻട്രസ്റ്റ്, ഏതെങ്കിലും താല്പര്യങ്ങൾ നടപ്പിലാക്കുക, അതാണ് പൊതുവിൽ ആളുകൾക്ക് രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള കൺസെപ്റ്റ്.
ആ ഉം, ഉം.
കൃത്യമായി പറഞ്ഞിരുന്നു ലീഡർഷിപ്പൊക്കെ ഇരിക്കുന്ന സമയത്ത്, സത്യപ്രതിജ്ഞയുടെ സമയത്ത്, ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട, എന്നെ ഏൽപ്പിച്ച പദവിയിൽ ഞാൻ എൻ്റെ ഒരു മഹാനായ ലീഡർ CHനെ കോട്ട് ചെയ്താ പറഞ്ഞു, അഴിമതിക്കാരനാണ് നിങ്ങൾ കേൾക്കേണ്ടി വരില്ല.
ആ ആ ഒരു ഉറപ്പ് കൊടുത്തു.
ഒരുപക്ഷെ 100% ഇന്നെഫിഷ്യൻ്റ് ആണെന്നു പക്ഷെ കേട്ടാൽ പോലും അഴിമതിക്കാരനാണെന്ന്. കാരണം അങ്ങനെ വരുമ്പോഴാണ് ഈ സത്യത്തിൽ അഴിമതി ചെയ്യൂല എന്നൊന്നും പറയേണ്ടതിൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം അഴിമതി ചെയ്യുക എന്ന് പറയുന്നതാണ് അവിടെ നടക്കുന്ന എന്താണ് അസ്വാഭാവികത. പക്ഷെ അത് ഇപ്പൊ പറയുന്നൊരു സംഗതി സ്വാഭാവികമായിട്ട് ആളുകൾ കരുതുന്നത് ഓരോരുത്തരും ഓരോ പോസ്റ്റിലേക്ക് വരുന്നത് വ്യക്തമായിട്ട് അവരുടെ എന്തെങ്കിലും താല്പര്യമോ അവരെന്തെങ്കിലും പേഴ്സണൽ ഇൻട്രസ്റ്റോ നടപ്പിലാക്കാനാണെന്നുള്ള വലിയൊരു ശതമാനം നമ്മൾ എത്ര നിഷേധിച്ചാലും ജനങ്ങൾ അങ്ങനെയാണ് യഥാർത്ഥത്തിൽ വിശ്വസിച്ച് വെച്ചത്.
ഉം, ഉം. കണ്ടിട്ടാണ്.
അതിനൊരു പരിധിവരെ അവരുടെ ഒരു എക്സ്പീരിയൻസ് അങ്ങനെയാണ്.
ഉം.
വന്ന പദവിയിലിരുന്ന ആളുകൾ എഫക്റ്റീവായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ ചെയ്യുന്നതിന് പകരം അവർ സ്വമേധയെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് എന്താണോ പേഴ്സണൽ ലഭ്യമായ ഗുണം അത് നേടി എന്നുള്ളൊരു ധാരണ സമൂഹത്തിന് വരുമ്പോൾ ശരിക്കും അവിടെ ഒരു കറക്റ്റീവ് ആയിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇന്റർവെൻഷൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ആളുകളോട് ആദ്യം പറയണം എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
ആ
അതുകൊണ്ട് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ സത്യപ്രതിജ്ഞ ചെയ്ത് 5 മിനിറ്റ് സംസാരിക്കാൻ അവസരം കിട്ടിയപ്പോൾ പ്രധാനപ്പെട്ട ലീഡേഴ്സൊക്കെ ഉണ്ട്, തങ്ങളൊക്കെ ഉണ്ട്.
ഉം, ഉം,
അസന്നിഗ്ധമായിട്ട് ഞാൻ പറയണ്ടായി, എൻ്റെ ഹോണറേറിയം 18,000 ആണെങ്കിൽ 18,001 എന്നത് ഒരിക്കലും ആയി എന്ന് നിങ്ങൾ കേൾക്കേണ്ടി വരില്ല.
ഉം.
അതിനകത്ത് വളരെ കർക്കശമായിട്ടുള്ള സ്റ്റാൻഡ്, അതിനകത്ത് തുടക്കം മുതൽ അവസാനം വരെ, ഇപ്പം ഇത് തീരാൻ ഇനി മണിക്കൂർ മാത്രമേ ഉള്ളൂ. എനിക്കത് ധൈര്യമായിട്ട് പറയാൻ പറ്റും. എൻ്റെ പേഴ്സണൽ, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിത സന്ധാരണത്തിന് വേണ്ടിയിട്ട് ഒരർത്ഥത്തിലും ഈ പദവിയുമായി ബന്ധപ്പെട്ട ഒരു അവസരത്തെ ഉപയോഗിച്ചിട്ടില്ല എന്ന് അസന്നിഗ്ധമായിട്ട് പറയാൻ കഴിയും. അതെനിക്ക് പരസ്യമായിട്ട് എവിടെയും പറയാൻ പറ്റുന്നതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പോയിന്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് സത്യത്തിൽ ഇങ്ങനത്തെ സിസ്റ്റത്തിലൊക്കെ നിൽക്കുമ്പോൾ കുറച്ച് പ്രയാസമുണ്ട് ആക്ച്വലി. കാരണം സ്വാഭാവികമായിട്ടും അത് നമ്മൾ അതിലേക്ക് അങ്ങ് ഇഴകിച്ചേരലാണ് എളുപ്പം. പക്ഷെ അപ്പം അതിനകത്ത് അതുകൊണ്ട് ആളുകൾക്കും അതിനകത്ത് ഞാൻ സംബന്ധിച്ച പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള കാര്യം ആളുകൾക്ക് ഒരുപോലെ ആ വിഷയത്തിൽ വേറൊരു രണ്ടാമത്തെ ഒപ്പീനിയൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല യഥാർത്ഥത്തിൽ.
അതെ അതെ അതെ. ആ ആ, ഇല്ല. ആ,
എൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള ബോധ്യം അതാണ്.
നിങ്ങൾ ഇതിലേക്ക് കടന്നു വരുന്ന സമയത്ത് അല്ലെങ്കിൽ അതിന് മുമ്പ് നിങ്ങളെ മനസ്സിൽ നിങ്ങൾ വിഭാവനം ചെയ്തിരുന്ന ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും?
കാര്യമായിട്ട് ഫോക്കസ് ചെയ്തൊരു ഏരിയ നമ്മളിപ്പോൾ ഈ പറയാൻ പോകുന്ന എഡ്യൂക്കേഷൻ. എഡ്യൂക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് എലമെൻ്റാണ്. ഒന്ന് ഇതിൻ്റെ ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ, മറ്റൊന്ന് ക്വാളിറ്റി ഇമ്പ്രൂവ്മെന്റ്. ഇതിൽ പലപ്പോഴും ഇപ്പം നമ്മൾ ശരിക്കും ഞാൻ ഇതിലെല്ലാത്തിനും പിന്നിൽ ഒരു ഹോംവർക്ക് ചെയ്തിരുന്നു. കാരണം ഇതിനകത്ത് എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകളുടെ ഒപ്പീനിയൻ എടുക്കുക എന്ന് പറയുന്നത് സ്ഥിരമായി സ്വീകരിക്കുന്ന ഒരു സമീപനമാണ്. കാരണം നമുക്ക് എല്ലാത്തിനും സബ്ജക്റ്റിനെ കുറിച്ചും നമുക്ക് എന്തുണ്ടാവില്ല, ഡീപ്പ് നോളജ് ഉണ്ടാവും. സബ്ജക്ട് വൈസ് ധാരണയുള്ള ആളുകളായിട്ടും കൺസൾട്ടേഷൻ നടത്തും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇത് തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ചെയ്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അത്ര തന്നെ അങ്ങ് ഇതായി പോകാത്തതുകൊണ്ട് 64 അംഗനവാടിയാണ് മലപ്പുറം മുനിസിപ്പാലിറ്റി. 64 out of 64 air conditioned ആണ് മലപ്പുറം മുനിസിപ്പാലിറ്റി. 100% അംഗനവാടികളും ഞാൻ ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട് 100% എയർ കണ്ടീഷൻ സൗകര്യമുള്ള ഹൈടെക് അംഗനവാടികളാണ്. 64 അംഗനവാടികൾ, 64-ൽ 64-ഉം എയർ കണ്ടീഷൻഡാണ്.
64 എയർ കണ്ടീഷൻ.
കേരളത്തിൽ ഒരേ ഒരു നഗരസഭയിലേ ഉള്ളൂ എല്ലാ അംഗനവാടികളും AC എന്ന് മാത്രമല്ല, ഇൻഫ്രാസ്ട്രക്ചർ ഉടച്ചു വാർത്തു. നല്ല കാലിബറുള്ള കുറച്ച് എഞ്ചിനീയേഴ്സിന്, ഡിസൈനിങ് എഞ്ചിനീയേഴ്സിനെ കൊണ്ടുവന്നു. എൻ്റെ അംഗനവാടിയുടെ ഇന്റേണൽ അതിൻ്റെ അപ്പിയറൻസും എക്സ്റ്റേണൽ അപ്പിയറൻസും ഒരുപോലെയാണ്. പുറത്തെല്ലായിടത്തൊരു ട്രെയിനിൻ്റെ കമ്പാർട്ട്മെന്റ്, അത് ഈ കുട്ടികൾക്കുള്ളൊരു കൗതുകം ഉണ്ടാക്കാൻ. അകത്തുള്ളത് കിഡ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പെയിന്റിങ്.
ഈ എല്ലാ അംഗനവാടികളും അതേപോലെ
100% 64 അംഗനവാടികൾ ഒരേ പാറ്റേണിലാണ്.
ഡിസൈനിൽ
ഈവൻ റെന്റഡ് ബിൽഡിംഗ് ആണ്. സാധാരണ ഇതിനകത്ത് റെന്റ് ബിൽഡിങ്ങിൽ ചെയ്യുന്നതിന് കുറെ ഒബ്ജക്ഷനൊക്കെ പറയും.
പരിമിതികളുണ്ട്.
പക്ഷെ ഇത് ചെയ്യാൻ ഏൽപ്പിച്ച ആളുകളുടെ അടുത്ത് ഞങ്ങൾ പറഞ്ഞു, ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നതൊക്കെയും നിങ്ങൾക്ക് നിയമപരമായിട്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നിങ്ങൾ ചെയ്യുക. എക്സ്ട്രാ വരുന്ന വർക്ക് നിങ്ങളൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായിട്ട് നിങ്ങൾ എന്ത് ചെയ്തു തരണം.
ചെയ്തു തരാം.
അതവർ ഉൾക്കൊള്ളാൻ തയ്യാറായി. അതുകൊണ്ട് വലിയൊരു ശതമാനം സ്വന്തം ബിൽഡിംഗ് ഉള്ളതാണ്. സ്വന്തം ബിൽഡിംഗ് ഇല്ലാത്തതിന് പെയിന്റിങ്, എയർ കണ്ടീഷനും മൂവബിൾ ഐറ്റംസ് വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പെയിന്റിങ് ചെയ്യുന്നതിനാണ് ശരിക്കും ഇതിനകത്തുള്ള ഒരു നോംസിന്റെ പ്രശ്നം. ഏതായാലും അത് കംപ്ലീറ്റ് ആക്കി. അതിൻ്റെ ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം അംഗനവാടി പ്രവേശനോത്സവമായിരുന്നു കഴിഞ്ഞ വീക്കിൽ. 100% ഒക്കെയാണ് കുട്ടികൾ ഓരോ അംഗനവാടിയിൽ സീറ്റ് വർധന വരുന്നത്.
ഓ ശരിയാ ശരിയാ.
ഇപ്പം ഞാൻ നിൽക്കുന്ന വാർഡിൽ 24 കുട്ടികളെ മറ്റുണ്ടായിരുന്നു. ഇപ്പം 40 കുട്ടികളായിട്ട് ടീച്ചറിൻ്റെ അടുത്ത് പറയാണ്, ഇനി നമ്മൾ കുട്ടികളുടെ എടുത്താൽ എവിടെ ഇരുത്താൻ കഴിയും?
ഓക്കെ.
ഈ കുട്ടികൾക്ക് ഇപ്പോൾ സാധാരണ നമ്മുടെ പ്രീ KG സ്കൂളുകളിൽ 1.5 lakhs per month fee per year fees വാങ്ങുന്ന സ്കൂൾ എനിക്കറിയാം. ഞാൻ സ്കൂൾ കോൺവെക്കേഷന് പോയതാണ്. 1.5 ലക്ഷം രൂപ ഈ പ്രീ KG ക്ലാസ്സിന്. അവിടെ വലിയ ഡെപ്ത് സ്റ്റഡി ഒന്നും നടക്കുന്നില്ലല്ലോ, ഡീറ്റെയിൽ സയൻസോ മാത്സോ ഒന്നും നടക്കുന്നില്ല.
ഇല്ല. അതെ.
അതിൻ്റെ ഒരു ആംബിയൻസ്, കുട്ടികൾക്കുണ്ടാവുന്ന ഒരു അതുണ്ടാക്കുന്ന ഒരു പോസിറ്റീവ് ചുറ്റുപാടുകൾ അത്രേ അവിടെയും കൊടുക്കുന്നുള്ളൂ.
ആ ആ
അല്ലാതെ ഈ കുട്ടികളെ, ഈ ചെറിയ മക്കൾക്കൊന്നും പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റില്ല.
അതെ.
ശരിക്കും അംഗനവാടികളിൽ പലപ്പോഴും പോകുന്നത്, ഞാൻ ഈ ആദ്യം അംഗനവാടി ടീച്ചേഴ്സിൻ്റെ ഒരു മീറ്റിംഗ് വിളിച്ചു ചെയർമാനായ ഉടനെ, ഇതിൻ്റെ ഒരു ഡാറ്റ കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. എന്തെല്ലാമാണ് ഇഷ്യൂസ് എന്ന് ചോദിച്ചപ്പം ഇവർ പറയുന്ന ഇഷ്യൂസ്, അതിൽ എനിക്കും കൂടി ഒരു I opening എന്ന് വെച്ചാൽ ജനവാതിലില്ല, ബാത്റൂമിന് ഡോറില്ല, ഫ്ലഷ് ടാങ്ക് വർക്ക് ചെയ്യുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള എല്ലാ സംഗതികളും അവിടെ പൊട്ടിക്കിടക്കുകയാണ്.
അവിടെ കിടക്കണം.
അപ്പൊ ഇത് എവിടുന്ന് ഒന്നിന്ന് തുടങ്ങി നമ്മൾ ഏതെങ്കിലും ഒരു റിപ്പയർ ചെയ്തൊരു കാര്യമില്ല, ഇത് എൻ്റെ സ്ട്രക്ചർ തന്നെ മാറ്റാന്ന് കരുതി.
ഓക്കെ.
അതിനും കേന്ദ്ര ഗവൺമെന്റിന്റെ, സെൻട്രൽ ഗവൺമെന്റിന്റെ സ്കീം ഉണ്ടായിരുന്നു. ഇതിൽ മനസ്സിലായ ഏറ്റവും വലിയ, എനിക്ക് 5 വർഷം കിട്ടിയ ഒരു പ്രധാനപ്പെട്ട ബോധ്യം, നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, നമുക്കതിനകത്തൊരു ഇൻസൈറ്റ് ഉണ്ടെങ്കിൽ പിന്നെ നമുക്കതിൻ്റെ വഴികൾ കണ്ടെത്തുക എന്ന് പറയുന്നത് കുറേ കൂടി എളുപ്പമാണ്.
ആ ആ ആ
അതായത് ഇപ്പോൾ ഏത് സ്കീമിനകത്തും പ്രൊവിഷൻസ് ഉണ്ട്. ഈ പ്രൊവിഷൻ ഇന്റർപ്രറ്റ് ചെയ്യുന്ന പോലെയാണ് പലപ്പോഴും ഇതിൽ ഉദ്യോഗസ്ഥർ തുടക്ക സമയത്തൊക്കെ ഞാൻ ഉദ്യോഗസ്ഥരും തമ്മിൽ ഇതിനകത്ത് ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്നതൊന്നും ഇവർക്ക് ഒരുപോലെ ഡൈജസ്റ്റ് ആവില്ല.
ഉം, ഉം, ഉം.
അങ്ങനെ അതെങ്ങനെ ഞാൻ ചോദിച്ചു, നല്ലത് ക്വാളിറ്റി ഉള്ളത് വെക്കുന്നതിന് എന്തെങ്കിലും നിയമത്തിൽ ബുദ്ധിമുട്ട് പറയുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഓഡിറ്റർമാരാണ്, ഓഡിറ്റർമാർ വരട്ടെ, നമുക്ക് അവരോട് ചോദിക്കാം. ഗവൺമെൻറ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പൊളിഞ്ഞത്, പൊട്ടിയത്, പിന്നെ തീരെ ബ്രാൻഡ് ഇല്ലാത്ത ഐറ്റം ഉപയോഗിച്ച് എന്നിട്ട് ഇതിൻ്റെ actual cost private building construct ചെയ്യുന്നതും ഗവൺമെൻറ് ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യുന്നത് നോക്കിയാൽ ഗവൺമെൻറ് ബിൽഡിംഗ് ഓളിൻ്റെ റേറ്റ് ഓൾമോസ്റ്റ് ആ സെയിം ബിൽഡിംഗ് പ്രൈവറ്റിൻ്റെ അതേ കൺസ്ട്രക്ഷൻ കോസ്റ്റ് വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
ക്വാളിറ്റി വൈസ് ഇത് ഭയങ്കര ഡിഫറൻ്റ് ഉണ്ട്.
ഓക്കെ.
അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകാമെന്നുള്ളൊരു അഭിപ്രായമാണ്.
ആ
എനിക്കൊരു കാര്യം പറയാൻ പറ്റും, 500-ലേറെ പ്രോജക്റ്റ് നമ്മളുടെ വിവിധങ്ങളായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത് പൂർത്തിയാക്കി.
ഓക്കെ.
ഈവൻ എ സിംഗിൾ പ്രോജക്റ്റ് എല്ലായിടത്തും ത്രൂ ഔട്ട് ഒരു ഫ്രീക്വൻ്റ് ആയിട്ട് ഞാൻ തന്നെ പോയി വിസിറ്റ് ചെയ്യും.
ഉം, ഉം. ഓ.
സൈറ്റിൽ പോവും, അവിടെ പോവും, എഞ്ചിനീയേഴ്സിനെ പോവും, പുറത്തുള്ള എക്സ്റ്റേണൽ എക്സ്പേർട്ട് ആയിട്ടുള്ള എഞ്ചിനീയേഴ്സിനെ കൂട്ടും, പോവും. അവരുടെ അടുത്ത് ആദ്യം അപ്പോൾ കോൺട്രാക്ടർമാർ ആ രീതി പറഞ്ഞു, നിങ്ങൾ ഇപ്പം പ്രത്യേകിച്ച് അംഗനവാടികൾ, സ്കൂളുകൾ, പിന്നെ അതുപോലെ വനിതാ ഹോസ്റ്റല്, പകൽ വീട് എന്ന് പറയുന്ന വയോജനങ്ങളുടെ കേന്ദ്രം, അഭയകേന്ദ്രം എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള ഞങ്ങൾ തുടങ്ങിയിട്ടുള്ള എല്ലാ വർക്ക് എടുക്കാൻ വരുന്നവരോട് പറയും, നിങ്ങളൊരു സാധാ ഗവൺമെൻറ് വർക്ക് എടുക്കുക എന്നുള്ള രീതിയിലാണെങ്കിൽ നമ്മൾ ആദ്യം അത് തീരുമാനമാവാം.
ഉം.
അതല്ല നിങ്ങൾ നമ്മൾ പറയുന്ന ഒരു കോൺസെപ്റ്റ്, നിങ്ങൾക്ക് അതിൻ്റെ റീസണബിൾ കോസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്തോ, എനിക്കൊരു പ്രയാസമില്ല. പക്ഷേ ആ കാര്യങ്ങൾ നമുക്ക് എന്താക്കണം, അതിനകത്തൊരു ബെഞ്ച് മാർക്കായിട്ടുള്ള ചേഞ്ചസ് നമുക്ക് എന്തുണ്ടാക്കാൻ പറ്റണം.
ആ ആ
100% ദൈവാനുഗ്രഹം കൊണ്ട് അത് കഴിഞ്ഞു.
ഓക്കെ
64 അംഗനവാടികൾ എയർ കണ്ടീഷനാക്കി.
ഓക്കെ.
നമ്മൾ ഈ പറയാൻ പോകുന്ന മുട്ടിപ്പടി ഗവൺമെൻറ് LP സ്കൂളിൽ അവിടെ ഈ വയനാട്ടിലൊരു കുട്ടിക്ക് പാമ്പ് അടിച്ചൊരു ഇഷ്യൂ, മരിച്ചല്ലൊരു കുട്ടി, അതിനെ തുടർന്ന് ജില്ലയിൽ പാമ്പിൻ്റെ സാന്നിധ്യം സംശയിക്കുന്ന സ്കൂളുകൾ നോക്കിയപ്പോൾ ആദ്യം വന്ന സ്കൂളാണത്.
അതെ അതെ. ആ ആ
ചുറ്റുവട്ടം മുഴുവൻ ഹോളുകളും പിന്നെ തകർന്ന് നാമാവിശേഷം സ്കൂള്, മഴ പെയ്താൽ അപ്പോഴേക്ക് സ്കൂൾ വിടലായിരുന്നു അവിടെ.
ആ ഓ ഓ ഓ.
100 വർഷത്തോളം പഴക്കമുണ്ട് ആ സ്കൂളിന്, പഴയ ബിൽഡിങ്ങാണ് അത്.
പഴക്കമുണ്ടെന്ന് പറഞ്ഞാ. ആ ഓക്കെ ഓക്കെ. ആ
ഞാൻ അതിനെന്താ ആദ്യം ചെയ്യുന്ന വെച്ചൊരു എക്സ്പേർട്ടായിട്ടുള്ള എഞ്ചിനീയറെ പുറത്തുനിന്നെടുത്തു. അയാൾക്ക് കണ്ടെത്താനുള്ള പൈസ ഞാൻ CSR വഴി കണ്ടെത്തി, വേറെ സ്പോൺസർഷിപ്പ് വഴി കണ്ടെത്തി. ഞങ്ങളുടെ എഞ്ചിനീയേഴ്സ് പോരാത്തതുകൊണ്ടല്ല, നന്നായിട്ട് അറിയപ്പെടുന്ന 2 ഗവൺമെൻറ് സ്കൂളാണ് നടക്കാവ് സ്കൂൾ കോഴിക്കോട്, കാരാപ്പറമ്പ് സ്കൂൾ. ആ സ്കൂളിലേക്ക് ഞാൻ തന്നെ 3 തവണ പോയിട്ടുണ്ട്. എന്തൊക്കെയാണ് അവിടുത്തെ ഒരു ഡിഫറൻസ്? അത് ശരിക്കും IIM കൂടി നമ്മുടെ സ്റ്റാർട്ടപ്പിലൊക്കെ ഉണ്ടായിരുന്ന സജീവ് ഗോപിനാഥ് സാറിൻ്റെ ഒക്കെ ഒരു മേൽനോട്ടത്തിലാണത് അവർ വന്നത്.
ഓ ആ
അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന എന്തൊക്കെയാണോ എന്നുള്ളത് നോക്കിയിട്ട് അതിൻ്റെ ഒരു നെക്സ്റ്റ് അഡീഷൻ കൂടി എന്ത് ചെയ്യാൻ പറ്റും നോക്കി. അപ്പം ഓൾമോസ്റ്റ് അതിൻ്റെ ബിൽഡിംഗ് സ്ട്രക്ചർ മറ്റൊക്കെ ഞങ്ങൾക്കൊരു ധാരണ. അപ്പം നമ്മുടെ പുതിയ കാലഘട്ടത്തിന്റെ green building concept, natural air, natural ventilation, പിന്നെ അതുപോലെ തന്നെ നാച്ചുറൽ ലൈറ്റുകൾ, ആ ഒരു കോൺസെപ്റ്റ് സെയിം ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്തു. എൻ്റെ ക്ലാസ് റൂം ഒന്ന് എയർ കണ്ടീഷൻ ആക്കാൻ തീരുമാനിച്ചു. അപ്പം ഇനിയിപ്പോൾ ഇനി വരാൻ പോകുന്നത് ഇങ്ങനത്തെ വരുമ്പോൾ മെയിൻ്റനൻസ് അതെല്ലാവരും പറയുന്നത് അത് ഞാൻ ആദ്യം ആൻറ്റിസിപ്പേറ്റ് ചെയ്തതാണ്.
യെസ്, അതാ ഞാൻ ചോദിക്കാൻ വന്നത്.
കാരണം ഇതൊരു അൺനെസസറി ആണെന്ന് ചിന്തിക്കുന്ന ഏതെങ്കിലും ആരെങ്കിലും സിസ്റ്റത്തിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതുപോലെ റൺ ചെയ്തോളണമെന്നില്ല.
അതെ അതെ അതെ
എൻ്റെ സോളാർ അങ്ങ് സോളാർ സിസ്റ്റം ആക്കി.
ആ ഓക്കെ.
അതോടുകൂടി ഇനി മെയിൻ്റനൻസ് കോസ്റ്റ് എന്ന് പറയുന്നത് ഇഷ്യൂ അല്ല.
ആ ആ
പിന്നെ എല്ലാ വർഷവും ഗവൺമെൻറ് നമുക്ക് തരുന്ന എമൗണ്ടിൽ നമ്മളുടെ കീഴിലുള്ള സ്ഥാപനങ്ങളുടെ മെയിൻ്റനൻസിനുള്ള വലിയൊരു തുക ഉണ്ട്.
ഉം.
ഞാൻ നോക്കുമ്പോൾ ഈ എല്ലാ വർഷവും ഈ പൈസ വേണ്ടതുപോലെ 100% യൂട്ടിലൈസ് ചെയ്യാതെ തിരിച്ചു പോവുകയാണ്.
ആ ആ
അതിൻ്റെ കാരണം എന്താണ്? നമ്മുടെ കീഴിൽ കുറച്ച് ഒരു 2-3 ഹോസ്പിറ്റലുകൾ, ആ ഹോസ്പിറ്റലുകളിലൊന്നും കാര്യമായിട്ട് മെയിൻ്റനൻസ് ഒന്നും ഇതിന് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ നോംസ് അനുസരിച്ച്.
ഉം. ആ
ഈ എമൗണ്ട് എടുത്തിട്ട് വേറെ ന്യൂ കൺസ്ട്രക്ഷനോ മറ്റോ പറ്റില്ല. അപ്പോൾ ഈ ഇതെന്താണെന്ന് വെച്ചാൽ ഈ പൈസ ലാപ്സായി പോവുക.
ആ അത് ഈ മൊത്തം മെയിൻ്റനൻസിന്, അതായത് മുനിസിപ്പാലിറ്റിയിലെ മൊത്തം മെയിൻ്റനൻസിനുള്ള ഫണ്ട് എന്നുള്ളതിന്റെ
ശരിക്കും ഇതൊന്ന് നമുക്ക് വിട്ട് കിട്ടിയ സ്ഥാപനങ്ങൾ നമ്മുടെ സ്ഥാപനങ്ങൾ, അതിൻ്റെ ഇലക്ട്രിസിറ്റി മെയിൻ്റനൻസ് പോലത്തതിന് വേണ്ടിയിട്ട് ഒരു കൺസിഡറബിൾ എമൗണ്ട് വരുന്നുണ്ട്, നല്ല എമൗണ്ട്.
ആ ആ ആ വരുന്നുണ്ട്. ആ
ആ എമൗണ്ട് ആക്ച്വലി സ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചാൽ നമുക്ക് നന്നായിട്ട് ഈ സ്ഥാപനങ്ങൾ മുഴുവൻ നടത്താൻ കഴിയും.
കഴിയും. ആ
ഇപ്പം അതിനുശേഷം ഇതിപ്പോൾ സ്കൂൾ മാത്രമേ ലാസ്റ്റ് ആയിട്ടുള്ളൂ.
ഉം.
അംഗനവാടികൾ തുടങ്ങിയിട്ട് 2 വർഷം കഴിഞ്ഞു.
അതെ.
ഞാൻ ആദ്യം മാറ്റിയത് ബഡ്സ് സ്കൂള് കംപ്ലീറ്റ്ലി AC ആക്കി.
ആ ഓ
എല്ലാ സ്കൂളുകളും ഇപ്പം ബഡ്സ് സ്കൂൾ AC ആക്കി, 64 അംഗനവാടികൾ AC ആക്കി, Ayurveda homeo hospital air condition ആക്കി, ഈ മുട്ടിപ്പടി LP school AC ആക്കി, വനിതാ ഹോസ്റ്റൽ എയർ കണ്ടീഷൻ ആക്കി, പകൽ വീട് എയർ കണ്ടീഷൻ ആക്കി, അഭയകേന്ദ്ര എയർ കണ്ടീഷൻ ആക്കി.
ആ ആ ആ ആ ആ ആ
മുനിസിപ്പാലിറ്റി കീഴിലുള്ള എല്ലാ സംവിധാനങ്ങളും AC ആക്കി. മീൻസ് അത് AC മാത്രമല്ല, അതിൻ്റെ ഒരു അപ്പിയറൻസേ ചേഞ്ച് ചെയ്തു.
ഉം. ആ ആ ആ
പിന്നെ ഈ ട്രഡീഷണൽ ആയിട്ടുള്ള ചില കളർ കോമ്പിനേഷനൊക്കെ ഉണ്ട്. ഗവൺമെൻറ്റിന് ഇന്ന കളറേ കൊടുക്കാവൂ എന്ന് ഞാൻ എഞ്ചിനീയേഴ്സിനോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ സ്ഥിരമായിട്ട് ഈ കളറിന് ഉപയോഗിക്കുന്നതിൻ്റെ കാരണം?
ആ ആ ആ ഇല്ല ഇല്ല.
അതിൻ്റെ ഓർഡർ ജിയോ വല്ലതും ഉണ്ടോ? ജിയോ ഒന്നും ഞങ്ങളുടെ അടുത്തില്ല. എൻ്റെ മുകളിൽ അന്വേഷിച്ച് നോക്കി, അങ്ങനെ ഒരു ജിയോ ഒന്നുമില്ല. പിന്നെ ഇത് ആരോ പറഞ്ഞു വെച്ചതാണ്, ഒരു പരമ്പരാഗത കളർ കോമ്പിനേഷൻ, ഏറ്റവും ലീസ്റ്റ് അട്രാക്റ്റീവ് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ.
അത് അത് ആരും ആ
അപ്പൊ ഇത് ഞങ്ങളിത് തുടങ്ങിയതോടെ ഒരു പ്രയാസമില്ല.
ആ
ഞാൻ എല്ലാത്തിനകത്തും ഇൻഡോർ, എനിക്കിതിൻ്റെ ഞാൻ ഈ ചെയർമാൻമാരുടെ ഒരു കോൺഫെഡറേഷൻ്റെ സ്റ്റേറ്റിലെ ഒരു എക്സിക്യൂട്ടീവ് മെമ്പർ കൂടിയാണ്.
ആ ആ
അപ്പം ഇതിൻ്റെ ഭാഗമായിട്ട് കുറേ എക്സ്പോഷർ വിസിറ്റുകളൊക്കെ തുടക്കം മുതൽ കിട്ടിയിരുന്നു.
ആ ആ ആ
ഇപ്പം ഇന്ത്യയിലെ മോഡൽ സിറ്റീസ് ഇൻഡോർ, പൂനെ, ഹൈദരാബാദ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ബാംഗ്ലൂർ, നമ്മുടെ ബോംബെ ഒക്കെ ഒരുപാട് സിറ്റികൾ. അപ്പോൾ ഈ നാഷണൽ വൈഡ് ശ്രദ്ധിക്കപ്പെട്ട മുനിസിപ്പാലിറ്റികളിലൊക്കെ ഇപ്പോൾ ഇൻഡോർ എക്സാമ്പിൾ, അവർ കൊണ്ടുവന്ന് തന്നെ അവരുടെ ഒരു തീമാണ്, അത് കളർ തീമാണ്.
ആ ആ ഉം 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 ഉം.
അത് എൻ്റെ ഇപ്പം മുനിസിപ്പാലിറ്റിയുടേതാണെങ്കിൽ അതിനൊരു തീം വന്നിരിക്കുകയാണ്.
ഉം.
ഇൻഡോർ കോർപ്പറേഷൻ്റെ ആണെങ്കിൽ നമ്മളുടെ എന്താ വെച്ചാൽ ആ കോൺട്രാക്ടർക്ക് എളുപ്പമുള്ള പെയിൻ്റ് അടിക്കും, ഇത് ഒരു കൺസൾട്ടേഷനും ഇല്ല.
ആ ആ
അയാൾ എന്താണോ അയാൾക്ക് അപ്പോൾ തോന്നിയത്, ആ പെയിന്റർക്ക് തോന്നിയത് തോന്നി, നമ്മളത് സമ്മതിച്ചില്ല. നമ്മൾ എല്ലാത്തിനും ഒരു യൂണിഫോമിറ്റി. അംഗനവാടിയാന്ന് കണ്ടാൽ മുനിസിപ്പാലിറ്റി ഇത് ഏത് അംഗനവാടിയുടെ ഒരേ ഒരു ഫോർമാറ്റേക്ക് വന്നു.
ആ ആ ആ
നമ്മുടെ സ്കൂളിൻ്റെ കേസിൽ, ഇപ്പോൾ ബിൽഡിങ്ങുകൾ നമ്മൾ കൊടുക്കുന്ന പെയിൻറ്റിങ്ങിൻ്റെ കേസിൽ ശരിക്കും ഇതിന് നിയമപരമായിട്ടൊരു പ്രയാസം ഉണ്ടായിരുന്നില്ല.
ഓ ആ ആ
ഇതാരും ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയോ ആരും ചെയ്തിട്ടോ ഇല്ല എന്നുള്ളത് കൊണ്ടാണ് അതങ്ങനെ തുടർന്ന് പോയത്.
ആ
ഇതിനുശേഷം ഓഡിറ്റൊക്കെ വന്നു.
ആ മുമ്പേ പോയ അതേ രീതിയിൽ തന്നെ ബാക്കിയുള്ള ആൾക്കാരും വെറുതെ പോവാണ്.
മാത്രമല്ല, ചോദിക്കുമ്പോൾ ഇതിനൊരു ബേസ് ഇല്ല.
ഇല്ല.
എന്താണ് ഇങ്ങനെ തന്നെ ചെയ്യുന്നത് ചോദിക്കുമ്പോൾ അതിനൊരു ബേസ് ഒന്നുമില്ല.
ആ ആ
അതറിയില്ല. പഴയ മുനിസിപ്പൽ എഞ്ചിനീയർ ഇങ്ങനെ, പഴയ മുനിസിപ്പൽ എഞ്ചിനീയർ അങ്ങനെ ഏതെങ്കിലും ഒരു എന്തോ ഒരു ചിന്തയുടെ ഭാഗമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തിനത് ഫോളോ ചെയ്യേണ്ട കേസ്.
അത് ശരി. അതെ അതെ.
മാത്രമല്ല, ഞാൻ കാറ്റഗറൈസ് ചെയ്തൊന്ന് സ്റ്റുഡൻറ്റ് വിദ്യാഭ്യാസ മേഖലയിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻറ്റ്, ഹെഡ് മാസ്റ്റർമാരുടെ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള യോഗം വിളിക്കുകയായിരുന്നു.
ആ ആ
അവരെ ഫീഡ്ബാക്ക് പ്രധാനപ്പെട്ട, കാരണം സീനിയർ ആയിട്ടുള്ള അധ്യാപകരൊക്കെ ഉണ്ട് ഈ കൂട്ടത്തിൽ. ഇവരോട് നിങ്ങൾക്ക് സ്കൂളിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവർ ഒറ്റയടിക്ക് പറയും ചുറ്റുമതിലുണ്ടാക്കുക, ഗേറ്റ് നന്നാക്കുക. ശരിക്കും അതും അവിടെ ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻറ്റ് പ്രോസസ്സ് അവിടെ നടക്കുന്നില്ല.
ഉം, ഉം,
നമ്മൾ ചെയ്തൊരു പണി എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റയർ സ്റ്റുഡൻസിന് LSS, USS, NMMS, Central University Common Entrance, CUT, PSC, ഇത്രയും മുനിസിപ്പാലിറ്റിയിൽ എത്ര കുട്ടികൾ, എത്ര ആയിരം കുട്ടികൾ തയ്യാറുണ്ട്, ആ കുട്ടികളുടെ മുഴുവൻ എൻട്രൻസ് ഫീസ് മുനിസിപ്പാലിറ്റി കൊടുക്കാൻ തീരുമാനിച്ചു. 45 ലാക്സ് ആണ് എല്ലാ വർഷവും ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്ത്. അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഷൻ 1000 എന്ന് പറഞ്ഞൊരു പദ്ധതി പ്രഖ്യാപിച്ചു. മിഷൻ 1000 എന്ന് വെച്ചാൽ 5 വർഷം കൊണ്ട് 1000 കുട്ടികൾ ഇന്ത്യയിലെ കേന്ദ്ര സർവകലാശാലകൾ അഥവാ അതുപോലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നാഷണൽ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് All India Institute of Medical Science, IIT, NIT, NID, Indian Institute of Management, Indian Institute of Fashion Technology, അങ്ങനെ തുടങ്ങിയിട്ടുള്ള premier education institution, INI കാറ്റഗറിപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ 1000 കുട്ടികളെങ്കിലും നമുക്ക് എത്തിക്കണം എന്ന് തീരുമാനിച്ചു.
ആ
ഇപ്പോൾ ഇറങ്ങിപ്പോകാൻ പോവാണ്. 700 ചില്ലറ കുട്ടികളാണ് 5 കൊല്ലം കൊണ്ട് ഈ സ്കീം പ്രകാരം. ഇന്ത്യയിലെ 19 സ്റ്റേറ്റിൽ മലപ്പുറം മുനിസിപ്പാലിറ്റിയിലെ കുട്ടികളുണ്ട്.
ആ
കാശ്മീർ സെൻട്രൽ യൂണിവേഴ്സിറ്റി മുതൽ ഈ തമിഴ്നാട്ടിലെ സെൻട്രൽ സർവകലാശാല വരെയുള്ള എല്ലാ സർവകലാശാലകളിലും ഈ കുട്ടികൾക്ക് വേണ്ട എല്ലാ എക്സാമും.
ആ ഓ
അതിൽ ഞാൻ ചെയർമാനായ ഉടനെ ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ, ഇന്ത്യയിൽ 2,80,000 ഡിഗ്രി സീറ്റ് കേന്ദ്ര സർവകലാശാലകളിലുണ്ട്. ഒരു സ്റ്റേറ്റിൽ, ചില സ്റ്റേറ്റിലൊക്കെ ഒന്നേ ഉള്ളൂ. നമ്മുടെ കേരളത്തിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരള കാസർഗോഡ്. ഇവിടുത്തെ ഒരു എന്താണെന്ന് വെച്ചാൽ സാധാ ഒരു സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയും സെൻട്രൽ യൂണിവേഴ്സിറ്റിയും തമ്മിൽ academic quality wise, infrastructure wise entirely different ആണ്. അത്ര അധികം ഇതിൻ്റെ ഒരു വോളിയം വലിയ ഡിഫറെൻ്റ് ആണ്.
ആ ആ
Diversity in the field of schemes and streams, availability of this knowledge resources, അതായത് ഡിജിറ്റൽ ലൈബ്രറികൾ, അതുപോലെ തന്നെ ടീച്ചേഴ്സ് സ്റ്റുഡൻസ് റേഷ്യോ, ഇതിൻ്റെ ഒക്കെ കാര്യത്തിലൊക്കെ ഇത് ഇന്ത്യയിലെ ഈ സ്ഥാപനങ്ങളൊക്കെ ക്വാളിറ്റി വൈസ് ടോപ്പ് ക്ലാസ് ആണ്.
ഉം, ഉം, ഉം. ആ ആ
ഈ അതിൽ ഫസ്റ്റ് സെൻട്രൽ സർവകലാശാലകളിൽ ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് നോക്കിയിട്ടിരുന്നു അഡ്മിഷൻ ഉണ്ടായിരുന്നത്.
ആ ആ
ഞാൻ വന്ന ഉടനെ നമ്മളെന്തൊരു ഈ മിഷൻ 1000 പ്രഖ്യാപിച്ചിട്ട് കുട്ടികളെ ഒന്നിച്ച് ആപ്ലിക്കേഷൻ പ്രോസസ്സിലേക്ക് കൊണ്ട് സ്കൂളുകളിൽ ചെന്ന് ക്യാമ്പയിൻ നടത്തി സെൻട്രൽ സർവകലാശാലകളുടെ, ഞാൻ അതിനകത്ത് കുറച്ച് കാര്യമായിട്ട് ഹോംവർക്ക് ചെയ്തിരുന്നു.
ഉം. ആ
എല്ലാ സെൻട്രൽ സർവകലാശാലകളിലും യൂട്യൂബിൽ അതിൻ്റെ ഇതെടുത്തു, വീഡിയോ എടുത്ത് സ്കൂളുകളിൽ പോയി കാണിച്ചു.
ആ
എന്താണ് what is the exactly the difference between the state university and central university എന്നുള്ളത് സ്റ്റുഡൻസിനെ കൺവിൻസ് ചെയ്തു.
ആ ആ
ഓരോ സ്കൂളുകളിലും ഇതിനൊരു കോർഡിനേറ്റർ വെച്ചു.
ഫസ്റ്റ് ഇയറിൽ തന്നെ നമുക്ക് 70 ചില്ലറ കുട്ടികൾ സർവകലാശാലകളിലേക്ക് പോയി. അത് ഭയങ്കര റിസൾട്ടായി.
ആ ആ
വലിയ അതിനകത്ത് ദേശീയ തലത്തിൽ തന്നെ എൻ്റെ അടുത്ത് ഡൽഹിയിലൊക്കെ ഉള്ള നമ്മുടെയൊക്കെ ബന്ധപ്പെട്ട സഹപ്രവർത്തകരൊക്കെ പറഞ്ഞു, ഭയങ്കര ഒരു ഇനീഷ്യേറ്റീവാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഉം. ആ
പക്ഷെ രണ്ടാമത്തെ വർഷം ഗവൺമെൻറ് എന്ത് ചെയ്തു വെച്ചാൽ UGC exam start ചെയ്ത്. ഈ മാർക്ക് മാത്രം നോക്കിയിട്ടുള്ള അഡ്മിഷൻ ശരിക്കും നല്ല ചാൻസ് ആയിരുന്നു നമ്മുടെ കുട്ടികൾക്ക്.
ഉം.
അതായത് പ്ലസ് ടുവിൻ്റെ മാർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേന്ദ്ര സർവകലാശാലയിൽ എന്ത് പ്രവേശനത്തിൻ്റെ മാനദണ്ഡം.
ഉം. ആ
ഗവൺമെൻറ് സെക്കൻഡ് ഇയർ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ വന്നാൽ സെക്കൻഡ് ഇയർ UGC exam വന്നു, കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് വന്നു, CUT.
ഉം. ആ
നമ്മളതിലെന്ത് ചെയ്തു വെച്ചാൽ എല്ലാ സ്കൂളിലും പോയിട്ട് CUTക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു സ്ഥാപനത്തിന് ഞങ്ങൾ ക്ലാസ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് എൻട്രൻസ് കോച്ചിങ്ങിൻ്റെ ചുമതല ഏൽപ്പിച്ചു.
ആ ആ
എല്ലായിടത്തും ഇവർ പോയി എൻട്രൻസ് കോച്ചിങ് കുട്ടികൾക്ക് CUT എക്സാമിൻ്റെ എൻട്രൻസിൻ്റെ പരിശീലനം കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് ഓൾമോസ്റ്റ് 1 ഇയർ ഞങ്ങൾ ഓഫ് ഡേയ്സിൽ ഓരോ ക്ലാസ്സിൻ്റെയും ഹവറിലൊരു 15-20 മിനിറ്റ് ഇങ്ങോട്ട് എടുത്തിട്ട് ലാസ്റ്റ് ഒരു എക്സ്ട്രാ ഹവർ ഉണ്ടാക്കി.
ആ ഓക്കെ. ആ
ഭയങ്കര അഭിപ്രായം നമ്മുടെ അധ്യാപകർക്കൊക്കെ.
ആ
എത്ര കുട്ടികളാണെന്നറിയാം. അതിലുണ്ടായൊരു സന്തോഷം, ചില കുട്ടികളൊക്കെ ജീവിതത്തിൽ കേന്ദ്ര സർവകലാശാല എന്താണെന്ന് ആലോചിക്കാൻ പോലും സാധ്യതയില്ലാത്ത മക്കൾ.
ആ ആ ആ
ഇപ്പം അവിടെ ഈ മത വിദ്യാഭ്യാസ സ്ഥാപനത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ട്, അവിടുത്തെ നമ്മുടെ അടുത്തൊക്കെ ഉള്ള അവിടെ ബോയ്സ് ഹൈ സ്കൂളിലും ഗേൾസ് ഹൈ സ്കൂളിലൊക്കെ ഈ പ്ലസ് ടുവിന് വരുന്ന കുട്ടികൾ.
ഉം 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 ഉം. ആ
ഇപ്പം കഴിഞ്ഞ വർഷം നമുക്ക് ഈ നമ്മുടെ ഇന്ത്യ ഇഷ്യൂ പാക് ഇഷ്യൂ വന്ന സമയത്ത് ബോർഡറിലുള്ള യൂണിവേഴ്സിറ്റികളൊക്കെ ക്ലോസ് ചെയ്തല്ലോ.
ആ ആ ആ
ഹൈദരാബാദ് നമ്മുടെ കാശ്മീർ യൂണിവേഴ്സിറ്റി, പഞ്ചാബ് യൂണിവേഴ്സിറ്റി കാര്യമായിട്ട് തിരിച്ചു വരാനുണ്ടായിരുന്ന മലപ്പുറത്തെ കുട്ടികൾ.
ഓക്കെ. അതെ അതെ. ആ ആ
അത് ഭയങ്കര റിസൾട്ട് എന്ന് വെച്ചാൽ അത്രയധികം സംതൃപ്തി. ഇതിപ്പോൾ നമ്മൾ ഡൽഹിയിലൊക്കെ പോയ സമയത്ത് കുട്ടികൾ നമ്മുടെ എന്താ ഗാദറിംഗ് ഒക്കെ സംഘടിപ്പിക്കുകയായിരുന്നു.
അതെ.
700 ചില്ലറ കുട്ടികൾ. ഇപ്പോൾ ഏത് സർവകലാശാല ചെന്നാലും മലപ്പുറത്തെ കുട്ടികളുണ്ട്.
ഓക്കെ.